ഒരു യോഗിയുടെ ആത്മകഥ അദ്ധ്യായം എട്ട് ഭാരതത്തിൻ്റെ മഹാനായ ശാസ്ത്രജ്ഞൻ ജെസി ബോസ് കമ്പിയില്ല കമ്പിയുടെ കണ്ടുപിടുത്തം മാർക്കോണിക്ക് മുമ്പ് തന്നെ ജഗദീഷ് ചന്ദ്രബോസ് നടത്തിയിരുന്നു വഴിവക്കിൽ ശാസ്ത്രകാര്യങ്ങൾ ചർച്ച ചെയ്തു കൊണ്ടുനിന്ന ഒരു കൂട്ടം പ്രൊഫസർമാരുടെ അടുത്തേക്ക് കൗതുകം ജനിപ്പിക്കുന്ന ഈ പരാമർശം കേട്ട് ഞാൻ നടന്നു ചെന്നു ഭാരതീയനെന്ന അഹന്തയാണ് അവരുടെ കൂടെ കൂടാൻ എന്നെ പ്രേരിപ്പിച്ചതെങ്കിൽ ഞാൻ ഖേദിക്കുന്നു ആധ്യാത്മിക വിദ്യയ്ക്ക് മാത്രമല്ല ഭൗതികശാസ്ത്രങ്ങൾക്കു കൂടിയും കനത്ത സംഭാവനകൾ നൽകുന്ന കാര്യത്തിൽ ഭാരതത്തിന് പ്രമുഖമായ ഒരു പങ്കുവഹിക്കാൻ കഴിയുമെന്നതിൻ്റെ തെളിവുകളിൽ എനിക്കുള്ള ശക്തമായ താല്പര്യം നിഷേധിക്കാനാവില്ല അങ്ങ് എന്താണ് അർത്ഥമാക്കുന്നത് ആ ശാസ്ത്രപണ്ഡിതൻ മടികൂടാതെ താൽപര്യപൂർവ്വം വിശദീകരിച്ചു കമ്പിയില്ല കമ്പിയുടെ ഒരു സംശ്ലേഷണിയും വൈദ്യുത തരംഗങ്ങളുടെ അപഭംഗം കാണിക്കുന്ന ഒരു ഉപകരണവും ആദ്യമായി വിഭാവനം ചെയ്തു നിർമ്മിച്ചത് ബോസാണ് എന്നാൽ ഈ ഭാരതീയ ശാസ്ത്രജ്ഞൻ ഈ കണ്ടുപിടുത്തം പണത്തിനു വേണ്ടിയോ വാണിജ്യാടിസ്ഥാനത്തിലോ ചൂഷണം ചെയ്തില്ല അദ്ദേഹം പൊടുന്നനെ തന്റെ ശ്രദ്ധ അചേതന വസ്തുക്കളിൽ നിന്നു സചേതന വസ്തുക്കളിലേക്ക് തിരിച്ചുവിട്ടു ചെടികളുടെ ശരീരഘടനാ എന്ന നിലയിലെ അദ്ദേഹത്തിൻ്റെ വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങൾ തൻ്റെ ഊർജതന്ത്രപരമായ മൗലിക നേട്ടങ്ങളെ കവച്ചു കവച്ചുവെക്കുന്നു എനിക്കു വിശദീകരണം നൽകിയ അദ്ദേഹത്തിന് ഞാൻ ഭവ്യതയോടെ നന്ദി പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ കൂട്ടിച്ചേർത്തു മഹാനായ ആ ശാസ്ത്രജ്ഞൻ പ്രസിഡൻസി കോളേജിൽ എൻ്റെ ഒരു സഹാധ്യാപകനാണ് എൻ്റെ വീടിനടുത്തുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ അടുത്ത ദിവസം ഞാൻ എത്തി ആ പ്രാജ്ഞദേഹത്തെ സന്ദർശിച്ചു ആദരപൂർവമായ ഒരു അകലത്തിൽ നിന്നുകൊണ്ട് വളരെ കാലമായി ഞാൻ അദ്ദേഹത്തെ മാനിച്ചു പോരുകയായിരുന്നു ഗൗരവശാലിയും ഏകാന്തശീലനുമായ ആ സസ്യശാസ്ത്രജ്ഞൻ എന്നെ പ്രീതിപൂർവം സ്വാഗതം ചെയ്തു കഴിഞ്ഞ സുന്ദരനും ആരോഗ്യവാനുമായ അദ്ദേഹത്തിന് ഇടതൂർന്ന കറുത്ത മുടിയും വിശാലമായ നെറ്റിത്തടവും ഒരു സ്വപ്നാടകൻ്റെ ചിന്താധീനമായ കണ്ണുകളുമാണ് ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ സ്വരത്തിലെ സൂക്ഷ്മത ഒരു ജീവിതകാലത്തെ തൻ്റെ ശാസ്ത്രീയ വഴക്കത്തെ വെളിവാക്കി അടുത്ത കാലത്താണ് പാശ്ചാത്യ രാജ്യങ്ങളിലെ ശാസ്ത്ര സമാജ വേദികളിൽ ഒരു പര്യവേഷ പര്യടനം നടത്തിയ ശേഷം ഞാൻ തിരിച്ചെത്തിയത് അവയുടെ അംഗങ്ങൾ ഞാൻ കണ്ടുപിടിച്ച സൂക്ഷ്മ ഉപകരണങ്ങളിൽ അത്യധികം താൽപ്പര്യം പ്രകടിപ്പിച്ചു എല്ലാ അചേതന സചേതന വസ്തുക്കളുടെയും അഖണ്ഡമായ ഏകത്വം ഈ ഉപകരണങ്ങൾ എടുത്തുകാട്ടി ബോസ് ക്രസ്കോഗ്രാഫിന് വസ്തുക്കളെ ഒരു കോടി മടങ്ങ് വലുതാക്കി കാണിക്കാനുള്ള കഴിവുണ്ട് സാധാരണ ഭൂതക്കണ്ണാടി ഏതാനും ആയിരം മടങ്ങു മാത്രമേ വലുതാക്കി കാണിക്കുന്നുള്ളൂ എങ്കിലും ജീവശാസ്ത്രത്തിന് അത് ശക്തമായ ഒരു ഉത്തേജനമാണ് നൽകിയത് ക്രസ്കോഗ്രാഫ് നിർണയാതീതമായ വിശാല ദൃശ്യങ്ങൾ തുറന്നുവെക്കുന്നു ശാസ്ത്രത്തിൻ്റെ വ്യക്തി നിബദ്ധമല്ലാത്ത കരങ്ങളാൽ പൗരസ്ത്യ പാശ്ചാത്യ പാശ്ചാത്യദേശങ്ങളെ തമ്മിലടുപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് വേഗത കൂട്ടാൻ സർ അങ്ങ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട് ഞാൻ കേംബ്രിഡ്ജിലാണ് പഠിച്ചത് സിദ്ധാന്തങ്ങൾ എല്ലാം കർശനമായ പരീക്ഷണ പ്രമാണീകരണത്തിനു വിധേയമാക്കുന്ന പാശ്ചാത്യ രീതി എത്ര ശ്ലാഘനീയമാണ് അനുഭവത്തിലടിസ്ഥാനമാക്കിയ ആ രീതിയും എൻ്റെ പൈതൃകമായ ആത്മാവലോകന പാഠവവും കൈകോർത്തു പ്രവർത്തിച്ചു എത്രയോ കാലം പരസ്പര ബന്ധമില്ലാതെ വർദ്ധിച്ചിരുന്ന വിവിധ പ്രകൃതി മണ്ഡലങ്ങൾക്കിടയിൽ നിലനിന്നു പോന്ന നിശബ്ദത വഞ്ചിക്കാൻ ഇവ രണ്ടും എന്നെ പ്രാപ്തനാക്കി ചെടികൾക്ക് സൂക്ഷ്മഗ്രാഹിയായ ഒരു നാഡീവ്യൂഹവും വൈവിധ്യമാർന്ന വൈകാരിക ജീവിതവും ഉണ്ടെന്ന് ഏതൊരു കടുത്ത സംശയാലുവിനും ബോധ്യമാക്കുന്ന തെളിവുകളാണ് എന്റെ ക്രസ്കോഗ്രാഫിലെ കഥ പറയുന്ന ചിത്രങ്ങൾ സ്നേഹം വെറുപ്പ് സന്തോഷം ഭയം സുഖം ദുഃഖം ക്ഷോഭം ഉറക്കം പ്രേരണകൾക്ക് അനുരൂപമായ എണ്ണമറ്റ പല പ്രതികരണങ്ങൾ എന്നിവ ജന്തുക്കളിൽ എന്ന പോലെ സസ്യങ്ങളിലും സർവ്വസാധാരണമാണ് അങ്ങയുടെ രംഗപ്രവേശനത്തിനു മുമ്പ് സർവചരാചരങ്ങളിലെയും വിശിഷ്ടമായ ജീവസ്പന്ദനം വെറും കവിഭാവനയായി മാത്രമേ തോന്നുമായിരുന്നുള്ളൂ പ്രൊഫസർ എനിക്ക് അറിയാവുന്ന ഒരു യോഗിവൈദ്യൻ ഒരിക്കലും പൂക്കൾ അറുക്കുകയില്ലായിരുന്നു പടർന്നു നിൽക്കുന്ന പനിനീർച്ചെടിക്ക് അതിൻ്റെ മനോഹാരിതയിലുള്ള അഭിമാനത്തെ ഞാൻ അപഹരിക്കുകയോ എൻ്റെ മര്യാദകെട്ട പിടിച്ചുപറികൊണ്ട് അതിൻ്റെ അന്തസ്സിനെ അവഹേളിക്കുകയോ അദ്ദേഹത്തിൻ്റെ ബോധദയാമയമായ വാക്കുകൾ അങ്ങയുടെ കണ്ടുപിടുത്തങ്ങൾ അക്ഷരാർത്ഥത്തിൽ സത്യമാക്കുന്നു ശാസ്ത്രജ്ഞൻ സത്യത്തെ അറച്ചറച്ചും ശങ്കയോടും കൂടി സമീപിക്കുമ്പോൾ കവി അതിനോട് ദൃഢവും ഗാഢവുമായ സൗഹൃദം പുലർത്തുന്നു ഒരിക്കൽ എൻ്റെ പരീക്ഷണശാലയിൽ വന്ന് ക്രസ്കോഗ്രാഫിൻ്റെ സ്പഷ്ടമായ തെളിവുകൾ നേരിട്ടു കാണുക നന്ദിപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഞാൻ മടങ്ങി അദ്ദേഹം പ്രസിഡൻസി കോളേജ് വിട്ടുവെന്നും കൽക്കത്തയിൽ ഒരു ഗവേഷണ കേന്ദ്രം തുറക്കാൻ ഒരുങ്ങുകയാണെന്നും പിന്നീട് ഞാൻ കേട്ടു ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുറന്നപ്പോൾ അതിൻ്റെ സമർപ്പണ പരിപാടികളിൽ ഞാൻ പങ്കുകൊണ്ടു ഉത്സാഹഭരിതരായ പരശതം ജനങ്ങൾ ആ പരിസരത്ത് ഉലാത്തി പുതിയ ശാസ്ത്രകേന്ദ്രത്തിൻ്റെ കലാചാതുരിയും ആത്മീയ പ്രതീകാത്മകതയും എന്നെ വശീകരിച്ചു നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഒരു ശ്രീകോവിലിൻ്റെ അവശിഷ്ടം അകലെ നിന്നു കൊണ്ടുവന്നതായിരുന്നു അതിൻ്റെ മുൻവശത്തെ വാതിൽ ഒരു താമരപ്പൊയ്കയുടെ പിന്നിൽ ദീപശികയേന്തിയ നാരീശിൽപം ഭാരതത്തിൽ സ്ത്രീത്വത്തെ അനശ്വരമായ പ്രകാശവാഹകമായി മാനിക്കുന്നതിൻ്റെ നിദർശനമായി നിലകൊണ്ടു ഉപവനത്തിലെ ഒരു ചെറിയ ക്ഷേത്രം ദൃശ്യപ്രതിഭാസങ്ങൾക്കു പിന്നിലെ അദൃശ്യ ചൈതന്യത്തിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു അൾത്താരയിൽ ഒരു ആരാധനാ വിഗ്രഹവും ഉണ്ടായിരുന്നില്ലെന്നത് ആ ദിവ്യവസ്തുവിൻ്റെ അമൂർത്തഭാവത്തെ സൂചിപ്പിച്ചിരിക്കുന്നു ഈ വേളയിലെ ബോസിന്റെ പ്രസംഗം ഏതോ പ്രചോദിതനായ ഋഷിവര്യൻ്റെ നാവിൽ നിന്ന് ഉതിരാൻ പോരുന്നതായിരുന്നു ഈ സ്ഥാപനം ഇന്നു ഞാൻ സമർപ്പണം ചെയ്യുന്നത് ഒരു ക്ഷേത്രമെന്ന നിലയിലാണ് വെറും ഒരു ഗവേഷണശാല എന്ന നിലയിലല്ല തിങ്ങി നിറഞ്ഞ സദസ്സിനെ അദ്ദേഹത്തിൻ്റെ വന്ദനീയവും ഉദാത്തവുമായ ഗാംഭീര്യം അദൃശ്യമായ ഒരു മേലങ്കി പോലെ വലയം ചെയ്തു എൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങൾ പിന്തുടർന്ന് ഞാൻ അറിയാതെ തന്നെ എത്തിച്ചേർന്നത് ഊർജ്ജതന്ത്രത്തിൻ്റെയും ശരീരവിജ്ഞാനീയത്തിൻ്റെയും അതിർത്തി ദേശങ്ങളിലാണ് വിസ്മയമെന്ന് പറയട്ടെ സചേതന അചേതന വസ്തുക്കളുടെ അതിർവരമ്പുമായുന്നതും അവയുടെ സംഗമബിന്ദുക്കൾ തെളിഞ്ഞുവരുന്നതും ഞാൻ കണ്ടെത്തി അജൈവ വസ്തുക്കൾ ജഡമല്ലേയല്ലെന്ന് കാണപ്പെട്ടു അവ നിരവധി ശക്തികളുടെ പ്രവർത്തനം കൊണ്ട് തരളിതമാണ് ഒരു സർവസാർവത്രിക പ്രതിപ്രവർത്തനം ലോഹങ്ങളെയും സസ്യങ്ങളെയും ജന്തുക്കളെയും ഒരു കീഴിൽ കൊണ്ടുവരുന്നതായി തോന്നി ഇവയെല്ലാം പരമാർത്ഥത്തിൽ ഒരേ മൗലിക പ്രതിഭാസങ്ങൾ പ്രദർശിപ്പിച്ചു തളർച്ചയുടെയും മ്ലാനതയുടെയും അവയിൽ നിന്നുള്ള മോചന സാധ്യതയുടെ ഉത്കർഷത്തിൻ്റെയും അതുപോലെ തന്നെ മൃദാവസ്ഥയുടെയും സ്ഥിരമായ പ്രതികരണരാഹിത്യത്തിന്റെയും ഈ കനത്ത സാമാന്യ തത്വവൽക്കരണത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് വലിയ പ്രതീക്ഷയോടെയാണ് ഞാൻ റോയൽ സൊസൈറ്റിയുടെ മുമ്പാകെ പരീക്ഷണങ്ങൾ കൊണ്ടു തെളിയിച്ച ഫലങ്ങൾ ഞാൻ പ്രഖ്യാപിച്ചത് പക്ഷേ അവിടെ സന്നിഹിതരായിരുന്ന ശരീരശാസ്ത്രജ്ഞർ അവരുടെ സുരക്ഷിത സാമ്രാജ്യങ്ങളിലേക്ക് ഞാൻ അതിക്രമിച്ചു കടക്കാതെ പകരം എനിക്ക് വിജയം സുനിശ്ചിതമായി കഴിഞ്ഞ ഊർജ്ജതന്ത്ര ഗവേഷണങ്ങളിൽ ഒതുങ്ങി നിൽക്കാൻ എന്നെ ഉപദേശിച്ചു അപരിചിതമായ ഒരു ജാതി വ്യവസ്ഥയുടെ മേഖലയിലേക്ക് ഞാൻ അറിയാതെയെങ്കിലും കയറുകയും അതിൻ്റെ പെരുമാറ്റച്ചട്ടങ്ങളെ ഉല്ലംഘിക്കുകയും ചെയ്തു പോയി അറിവില്ലായ്മയെ ദൈവവിശ്വാസമായി തെറ്റിദ്ധരിക്കുന്ന ബോധപൂർവമല്ലാത്ത ഒരു മതപരമായ പക്ഷപാതവും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു പരിണാമാത്മകമായ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ ദുരൂഹത കൈക്കൊണ്ട് നമ്മെ വലയം ചെയ്തിരിക്കുന്ന ആ ദിവ്യദേഹം ചോദ്യം ചെയ്യാനും മനസ്സിലാക്കാനുള്ള ആഗ്രഹം കൂടി നമ്മിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നത് നാം പലപ്പോഴും വിസ്മരിക്കുന്നു വർഷങ്ങളായി നിലനിൽക്കുന്ന അന്യരുടെ തെറ്റിദ്ധാരണാനിമിത്തം ശാസ്ത്രഭക്തന്റെ ജീവിതം അവസാനമില്ലാത്ത പോരാട്ടങ്ങൾ കൊണ്ട് അനിവാര്യമായും നിറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി നേട്ടവും കോട്ടവും വിജയവും പരാജയവും ഒന്നായി കണക്കാക്കി തന്റെ ജീവിതം ഭക്തിപുരസരമായ ഒരു തിരുമുൽക്കാഴ്ചയായി അർപ്പിക്കുകയാണ് അവൻ ചെയ്യേണ്ടത് കാലക്രമത്തിൽ ലോകത്തിലെ പ്രമുഖ ശാസ്ത്ര സമിതികൾ എൻ്റെ സിദ്ധാന്തങ്ങളും കണ്ടുപിടുത്തങ്ങളും സ്വീകരിക്കുകയും ശാസ്ത്രത്തിന് ഭാരതം നൽകിയ സംഭാവനയുടെ പ്രാധാന്യം അംഗീകരിക്കുകയും ചെയ്തു അല്പമോ പരിമിതമോ ആയ എന്തിനെങ്കിലും ഭാരതത്തിൻ്റെ മനസ്സിനെ എപ്പോഴെങ്കിലും തൃപ്തിപ്പെടുത്താൻ കഴിയുമോ ജീവസുറ്റ അനിശ്യൂതമായ ഒരു പാരമ്പര്യവും പുനർനവീകരണത്തിനുള്ള സർഗശക്തിയും കൊണ്ട് എണ്ണമറ്റ പരിവർത്തനങ്ങളിൽ കൂടി ഈ നാട് സ്വയം പുനഃക്രമീകരിച്ചിട്ടുണ്ട് താൽക്കാലികവും എന്നാൽ ആകർഷകവുമായ നേട്ടങ്ങൾ വിഗണിച്ചുകൊണ്ട് നിഷ്ക്രിയമായ ത്യാഗത്തിലൂടെയല്ലാതെ ക്രിയാത്മകമായ പോരാട്ടം കൊണ്ട് ജീവിതത്തിലെ പരമോന്നതമായ ആദർശങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിച്ച അനേകം ഭാരതീയർ എക്കാലവും ഉണ്ടായിട്ടുണ്ട് സമരത്തെ നേരിടാൻ തുനിയാത്ത ദുർബലന് താൻ ഒന്നും നേടാത്തതുകൊണ്ട് പരിത്യജിക്കാനും ഒന്നുമുണ്ടായിരുന്നില്ല കഠിനമായി പൊരുതി വിജയം വരിച്ച ഒരുവന് മാത്രമേ തൻ്റെ വിജയാനുഭവത്തിൻ്റെ സൽഫലങ്ങളേക്ക് ലോകത്തെ സമ്പന്നമാക്കാൻ കഴിയൂ ജടവസ്തുക്കളുടെ പ്രതികരണം പറ്റിയുള്ള അപ്രതീക്ഷിതമായ പുതിയ അറിവുകൾ എന്നിവയിൽ ഇതിനകം ബോസ് ലബോറട്ടറിയിൽ നടത്തപ്പെട്ട പഠനങ്ങൾ ഊർജതന്ത്രം ശരീരശാസ്ത്രം വൈദ്യം കൃഷിശാസ്ത്രം എന്നുവേണ്ട മനഃശാസ്ത്രത്തിൽ പോലും വിശാലമായ മേഖലകളിൽ പുതിയ ഗവേഷണ പഠനങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട് അപരിഹാര്യമെന്ന് ഇതുവരെ കരുതിയിരുന്ന പ്രശ്നങ്ങളെ ഇപ്പോൾ പരീക്ഷണ നിരീക്ഷണങ്ങളുടെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട് പക്ഷേ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കർശനമായ സൂക്ഷ്മതയില്ലാതെ സാധ്യമല്ല ഞാൻ രൂപകൽപ്പന ചെയ്ത അതിശക്തവും സൂക്ഷ്മഗ്രാഹികളുമായ ഉപകരണങ്ങളുടെയും പണിയായുധങ്ങളുടെയും നീണ്ട നിരകൾ അവയുടെ കൂട്ടിൽ പ്രവേശന ഹാളിൽ കാണുന്നത് അതുകൊണ്ടാണ് ബാഹ്യമായി കാണപ്പെടുന്ന മിഥ്യയുടെ പിന്നിലുള്ള അദൃശ്യമായ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള സുദീർഘമായ പ്രയത്നങ്ങളുടെയും മനുഷ്യപരിമിതികളെ മറികടക്കാൻ ആവശ്യമായ നിരന്തരമായ കഠിനാധ്വാനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കർമ്മകുശലതയുടെയും കഥയാണ് അവ പറയുന്നത് മിഥ്യയുടെ പുറകിൽ സത്യത്തിൻ്റെ നിയമങ്ങളുടെ മറ നീക്കുന്ന മനസ്സാണ് യഥാർത്ഥ ഗവേഷണശാലയെന്ന് സർഗശക്തിയുള്ള എല്ലാ ശാസ്ത്രജ്ഞർക്കും അറിയാം ഇവിടെ നടത്തപ്പെടുന്ന പ്രഭാഷണങ്ങൾ മൗലികമല്ലാത്ത അറിവിൻ്റെ വെറും പുനരാവർത്തനം ആയിരിക്കുകയില്ല അവ ഈ ഹാളുകളിൽ ഇതം പ്രഥമമായി പരീക്ഷിച്ചു തെളിയിച്ച പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രഖ്യാപിക്കും ഈ സ്ഥാപനത്തിൻ്റെ മുറയ്ക്കുള്ള പ്രസിദ്ധീകരണങ്ങൾ മുഖേന ഈ ഭാരതീയ സംഭാവനകൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും എത്തിച്ചേരും അവ പൊതു സ്വത്തായിത്തീരും അവയ്ക്ക് ഒരു പാറ്റൻറ്റ് ഒരിക്കലും എടുക്കുകയില്ല അറിവിനെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കു മാത്രം വേണ്ടി ഉപയോഗിക്കുകയെന്ന അവിശുദ്ധ കർമ്മത്തിൽ നിന്നും നാം എന്ന നീക്കും വിമുക്തരായിരിക്കണമെന്നാണ് നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക സത്ത അനുശാസിക്കുന്നത് എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഗവേഷകർക്കും ഈ സ്ഥാപനത്തിലെ സൗകര്യങ്ങൾ കഴിയുന്നിടത്തോളം ലഭ്യമാക്കണമെന്നാണ് എൻ്റെ മറ്റൊരു അഭിലാഷം ഇക്കാര്യത്തിൽ എൻ്റെ നാടിൻ്റെ പാരമ്പര്യം പുലർത്താനാണ് ഞാൻ ശ്രമിക്കുന്നത് ഇരുപത്തിയഞ്ച് നൂറ്റാണ്ട് മുമ്പുള്ള പോലും നളന്ത തക്ഷശില എന്നീ പ്രാചീന സർവകലാശാലകളിലേക്ക് ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുമുള്ള പണ്ഡിതന്മാരെ ഭാരതം സ്വാഗതം ചെയ്തിട്ടുണ്ട് ശാസ്ത്രം അതിൻ്റെ സാർവലൗകികതയിൽ പൗരസ്ത്യമോ പാശ്ചാത്യമോ അല്ല അത് ഏറിയ കൂറും സർവ്വരാഷ്ട്രീയമാണ് എങ്കിലും അതിന് മഹത്തായ സംഭാവനകൾ നൽകാൻ ഭാരതം വിശേഷിച്ചും യോഗ്യമാണ് പരസ്പര വിരുദ്ധമെന്ന് തോന്നുന്ന ഒരു പറ്റം വസ്തുതകളിൽ നിന്ന് ഒരു പുതിയ ക്രമമോ വ്യവസ്ഥയോ വേർതിരിച്ചെടുക്കാൻ പ്രാപ്തമായ ഭാരതത്തിൻ്റെ ഉജ്ജ്വലമായ ഭാവനയെ ഏകാഗ്രതാവൃത്തി നിയന്ത്രണത്തിൽ നിർത്തുന്നു ക്ഷമയോടെ മനസ്സിനെ സത്യാന്വേഷണത്തിനായി വിനിയോഗിക്കാൻ ഈ നിയന്ത്രണം ശക്തി നൽകുന്നു ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞു നിർത്തിയ വാക്കുകൾ എൻ്റെ കണ്ണുകൾ ഈറനാക്കി കാലത്തെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ കുഴക്കിയ ക്ഷമ ഭാരതത്തിൻ്റെ ഒരു പതിയായ ശബ്ദമല്ലേ ഉദ്ഘാടന ദിനത്തിന് ഏതാനും ദിവസങ്ങൾക്കു ശേഷം വീണ്ടും ഒരിക്കൽ ഞാൻ ആ ഗവേഷണശാല സന്ദർശിച്ചു തൻ്റെ വാഗ്ദാനം ഓർമ്മയുണ്ടായിരുന്ന ആ മഹത്തായ സസ്യശാസ്ത്രജ്ഞൻ എന്നെ തൻ്റെ പ്രശാന്തമായ ഗവേഷണശാലയിലേക്ക് കൊണ്ടുപോയി ക്രസ്കോഗ്രാഫ് ഈ പന്നൽ ചെടിയോട് ഞാൻ ഘടിപ്പിക്കാം ഇതിൻ്റെ വിപുലീകരണശേഷി അപാരമാണ് ഈ അനുവാദത്തിലെ വർധനം ഒരു ഒച്ചു ഇഴയുന്നതിനും നൽകിയാൽ അത് ഒരു എക്സ്പ്രസ് ട്രെയിൻ സഞ്ചരിക്കുന്നത് പോലെ കാണപ്പെടും ആ പന്നൽച്ചെടിയുടെ വലുതാക്കി പ്രതിഫലിപ്പിച്ച നിഴൽ വീണ സ്ക്രീനിൽ എൻ്റെ ദൃഷ്ടി ആകാംക്ഷയോടെ പതിഞ്ഞു ജീവൻ്റെ സൂക്ഷ്മമായ ചലനങ്ങൾ ഇപ്പോൾ വ്യക്തമായി കാണാമായിരുന്നു എൻ്റെ കൗതുകം നിറഞ്ഞ കണ്ണുകൾക്ക് മുമ്പിൽ ആ ചെടി സാവധാനം വളരുകയായിരുന്നു ചെടിയുടെ അഗ്രഭാഗം ഒരു ചെറിയ ലോഹക്കമ്പി കൊണ്ട് ശാസ്ത്രജ്ഞൻ തൊട്ടു ഉരുത്തിരിയുന്ന ആ മൂകനാടകം പൊടുന്നനെ നിലച്ചുപോയി ആ കമ്പി മാറ്റിയ ഉടൻ തന്നെ അതിൻ്റെ വാചാലമായ താളലയങ്ങൾ പുനരാരംഭിച്ചു ലഘുവെങ്കിലും ബാഹ്യമായ ഒരു ഇടപെടൽ ചെടിയുടെ സൂക്ഷ്മഗ്രാഹിയായ കോശജാലങ്ങൾക്ക് എത്ര ഹാനികരമാണെന്ന് കണ്ടല്ലോ ബോസ് പറഞ്ഞു നോക്കൂ ഇനി ഞാൻ ക്ലോറോഫോം പ്രയോഗിക്കാം എന്നിട്ട് അതിൻ്റെ മറുമരുന്ന് കൊടുക്കാം ക്ലോറോഫോമിൻ്റെ ശക്തി കൊണ്ട് എല്ലാ ജൈവപ്രവർത്തനങ്ങളും നിലച്ചു മറുമരുന്ന് ചെടിയെ പുനരുജ്ജീവിപ്പിച്ചു സ്ക്രീനിലെ പരിണാമാത്മകമായി ഉരുത്തിരിഞ്ഞ ഈ ചലനങ്ങൾ ഒരു തിരക്കഥയേക്കാളേറെ എന്നെ പിടിച്ചിരുത്തി എൻ്റെ ചങ്ങാതി ഇവിടെ ഒരു വില്ലൻ്റെ റോളിൽ മൂർച്ചയുള്ള ഒരു ഉപകരണം പന്നലിൻ്റെ ഒരു ഭാഗത്ത് കുത്തിയിറക്കി ഇടവിട്ടുള്ള പിടച്ചിൽ വേദന വെളിവാക്കി ചെടിയുടെ തണ്ടിലൂടെ ഒരു ക്ഷൗരക്കത്തി കുറച്ചു കടത്തിയപ്പോൾ പന്നലിൻ്റെ നിഴൽ ശക്തിയായി പിടഞ്ഞു എന്നിട്ട് മരണത്തിൻ്റെ അന്തിമമായ ത്രാസത്തോടെ അത് നിശ്ചലമായി ഒരു വൻ വൃക്ഷത്തിന് ആദ്യം ക്ലോറോഫോം കൊടുത്തിട്ട് വിജയകരമായ ഒരു പറിച്ചുനടിയിൽ ഞാൻ സാധിച്ചു സാധാരണയായി പറിച്ചു മാറ്റിയ ശേഷം ഇത്തരം വനസമ്രാട്ടുകൾ വളരെ വേഗം മരണമടയാറുണ്ട് ജീവൻ രക്ഷ നൽകുന്ന ആ ഉദ്യമത്തെ പറ്റി പറഞ്ഞ് ജഗദീഷ് പുഞ്ചിരിച്ചു എൻ്റെ സൂക്ഷ്മോപകരണങ്ങളുടെ ചിത്രങ്ങൾ വൃക്ഷങ്ങൾക്ക് ഒരു രസചംക്രമണം വ്യൂഹമുണ്ടെന്ന് തെളിയിച്ചു ജന്തുക്കളിലെ രക്തമർദ്ദത്തോട് സസ്യങ്ങളിലെ രക്തചംക്രമണത്തിന് സാധർമ്യമുണ്ട് ചിലർ സാധാരണ മുന്നോട്ട് വയ്ക്കാറുള്ള കോശാകർഷണ നിയമം പോലെയുള്ള യാന്ത്രിക സിദ്ധാന്തങ്ങളെ ആധാരമാക്കി ചെടികളിലെ രസത്തിൻ്റെ മേലേക്കുള്ള പ്രവാഹം വിശദീകരിക്കാൻ സാധ്യമല്ല ഈ പ്രതിഭാസം ജീവനുള്ള കോശങ്ങളുടെ പ്രവർത്തനമാണെന്ന് ക്രസ്കോഗ്രാഫ് മുഖേന തെളിഞ്ഞുകഴിഞ്ഞു വൃക്ഷത്തിൻ്റെ ചുവടുവരെ വ്യാപിച്ചതും ഒരു യഥാർത്ഥ ഹൃദയത്തിൻ്റെ ധർമ്മം നിർവഹിക്കുന്നതുമായ കുഴൽ രൂപത്തിലെ ഒരു നാളിയിൽ നിന്ന് സങ്കോചവികാസ തരംഗങ്ങൾ ഉദ്ഗമിക്കുന്നു ഏകരൂപമായ ഒരു സങ്കല്പമാണ് നാനാരൂപമായ പ്രകൃതിയെ കൂട്ടിയിണക്കുന്നതെന്ന് കൂടുതൽ സൂക്ഷ്മമായി നാം മനസ്സിലാക്കുമ്പോൾ തെളിവ് കൂടുതൽ ശക്തമാകുന്നു മഹാനായ ആ ശാസ്ത്രജ്ഞൻ മറ്റൊരു ബോസ് ഉപകരണം ചൂണ്ടിക്കാട്ടി ഒരു കഷ്ണം വെള്ളീയത്തിൽ ഒരു പരീക്ഷണം ഞാൻ കാട്ടിത്തരാം ലോഹങ്ങളിലുള്ള ജീവശക്തി ചോദനങ്ങളോട് പ്രതികൂലമായോ അനുകൂലമായോ പ്രതികരിക്കുന്നു മഷിയടയാളങ്ങൾ വിവിധ പ്രതിപ്രവർത്തനങ്ങളെ രേഖപ്പെടുത്തുന്നു ആണവഘടനയുടെ സ്വാഭാവികമായ തരംഗങ്ങൾ രേഖപ്പെടുത്തിയ ഗ്രാഫുകൾ ഞാൻ അതീവ താൽപ്പര്യത്തോടെ ശ്രദ്ധിച്ചു പ്രൊഫസർ വെള്ളീയത്തിന് ക്ലോറോഫോം കൊടുത്തപ്പോൾ കമ്പനാത്മകമായ രേഖപ്പെടുത്തലുകൾ നിന്നു ലോഹം അതിൻ്റെ സാധാരണ സ്ഥിതി വീണ്ടെടുത്തപ്പോൾ പ്രക്രിയ ക്രമേണ പുനരാരംഭിച്ചു എൻ്റെ ചങ്ങാതി ഒരു വിഷമയമായ രാസവസ്തു പ്രയോഗിച്ചു ലോഹകഷ്ണത്തിൻ്റെ വിറയ്ക്കുന്ന അന്ത്യത്തോടൊപ്പം ക്രസ്കോഗ്രാഫിൻ്റെ സൂചി നാടകീയമായി ഗ്രാഫിൽ ഒരു ചരമക്കുറിപ്പ് എഴുതി ചേർത്തു ശാസ്ത്രജ്ഞൻ പറഞ്ഞു കത്രികകളിലും യന്ത്രങ്ങളിലും ഉപയോഗിച്ചിരിക്കുന്ന പോലുള്ള ലോഹങ്ങൾ ക്ഷീണത്തിനു വിധേയമാണെന്നും ഇടയ്ക്കിടെയുള്ള വിശ്രമം അവയുടെ കാര്യക്ഷമത വീണ്ടെടുക്കുന്നുവെന്നും ബോസ് ഉപകരണങ്ങൾ വ്യക്തമായി തെളിയിച്ചു വിദ്യുശക്തി അവയിലൂടെ കടത്തിവിടുമ്പോഴോ കഠിനമായ സമ്മർദ്ദത്തിന് വിധേയമാകുമ്പോഴോ ലോഹങ്ങളിലെ ജീവസ്പന്ദനത്തിന് സാരമായ ഹാനി വരികയോ അവ മുഴുവനും നിലച്ചു പോകുകയോ ചെയ്യും അക്ഷീണമായ സൃഷ്ടിവൈഭവത്തിൻ്റെ വാചാലമായ പ്രമാണങ്ങളായി മുറിയിലുണ്ടായിരുന്ന അസംഖ്യം ഉപകരണങ്ങളിൽ ഞാൻ കണ്ണോടിച്ചു സർ അങ്ങയുടെ അത്ഭുതകരമായ യന്ത്രസാമഗ്രികൾ കൂടുതലായി ഉപയോഗിച്ച് വിശാലമായ അടിസ്ഥാനത്തിൽ കാർഷിക വികസന പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നില്ല എന്നത് ഖേദകരമാണ് സസ്യങ്ങളുടെ വേഗത്തിലുള്ള വളർച്ചയെ സഹായിക്കാൻ വിവിധ ജൈവരാസവസ്തുക്കൾക്കുള്ള കഴിവ് കാണിക്കുന്ന സത്വര പരീക്ഷണങ്ങൾ സംഘടിപ്പിക്കാൻ വളരെ എളുപ്പമല്ലേ ശരിയാണ് ബോസ് ഉപകരണങ്ങൾക്ക് നിരവധി ഉപയോഗങ്ങൾ വരുന്ന തലമുറകൾ കണ്ടെത്തും തൻ്റെ ജീവിതകാലത്ത് സ്വന്തം പ്രവർത്തനങ്ങളുടെ പ്രതിഫലം ഏറ്റുവാങ്ങുകയെന്നത് ഒരു ശാസ്ത്രജ്ഞനും സാധാരണയായി അനുഭവത്തിൽ വരാറില്ല സൃഷ്ടിപരമായ സേവനത്തിൻ്റെ സന്തുഷ്ടി അനുഭവിക്കുക എന്നതുതന്നെ ധാരാളമാണ് അക്ഷീണനായ ആ തപസ്സി ശ്രേഷ്ഠന് തൻ്റെ അകമഴിഞ്ഞ നന്ദി പറഞ്ഞിട്ട് ഞാൻ വിടവാങ്ങി അദ്ദേഹത്തിൻ്റെ വിസ്മയകരമായ സൃഷ്ടി വൈഭവത്തിന് എന്നെങ്കിലും അറുതി വരുമോ ഞാൻ ചിന്തിച്ചു വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന് കുറവൊന്നും കണ്ടില്ല റെസനൻ്റ് കാർഡിയോഗ്രാഫ് എന്ന സങ്കീർണമായ മറ്റൊരു ഉപകരണം നിർമ്മിച്ച് ഭാരതത്തിലെ അസംഖ്യം സസ്യങ്ങളിൽ അദ്ദേഹം വ്യാപകമായ പരീക്ഷണങ്ങൾ തുടർന്നു ഔഷധി ഔഷധിയെന്നു സംശയിക്കു പോലും ചെയ്യാനിടയാകാത്ത അനേകം പ്രയോജനകരമായ മരുന്നുകളുടെ ഒരു ഔഷധ അദ്ദേഹം വെളിച്ചത്ത് കൊണ്ടുവന്നു ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരു ഭാഗം ഒരു ഗ്രാഫിൽ കുറിക്കുന്ന തെറ്റാത്ത കൃത്യതയോടെയാണ് കാർഡിയോഗ്രാഫിൻ്റെ നിർമ്മാണം സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ഘടനയിലെ അതിസൂക്ഷ്മമായ സ്പന്ദനങ്ങൾ റെസനൻറ്റ് രേഖകൾ അളക്കുന്നു അദ്ദേഹത്തിൻ്റെ കാർഡിയോഗ്രാഫിൻ്റെ ഉപയോഗം ശാസ്ത്രീയ പരീക്ഷണങ്ങൾക്കായുള്ള ശസ്ത്രക്രിയകൾ ജന്തുക്കൾക്കു പകരം സസ്യങ്ങളിൽ നടത്തുവാൻ പ്രേരിപ്പിക്കുമെന്ന് മഹാനായ ആ സസ്യശാസ്ത്രജ്ഞൻ പ്രവചിച്ചു ഒരു സസ്യത്തിനും ഒരു ജന്തുവിനും ഒരേ മരുന്ന് കൊടുത്തതിൻ്റെ ഫലം രേഖപ്പെടുത്തിയത് വിസ്മയകരമായ ഐക്യരൂപ്യമാണ് നിരീക്ഷണത്തിൽ വെളിവാക്കിയത് അദ്ദേഹം ചൂണ്ടിക്കാട്ടി മനുഷ്യനിൽ ഉള്ളതെല്ലാം സസ്യങ്ങളിലും വിഭാവനം ചെയ്തിട്ടുള്ളതായി കാണാം സസ്യങ്ങളിൽ നടത്തുന്ന പരീക്ഷണം മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ദുരിതം കുറയ്ക്കുന്നതിന് ഉപയോഗപ്പെടും ബോസിൻ്റെ സസ്യസംബന്ധിയായ കണ്ടെത്തലുകൾ മാർഗദർശകമായിരുന്നു വർഷങ്ങൾക്കു ശേഷം മറ്റു ശാസ്ത്രജ്ഞന്മാർ അവ സ്ഥിരീകരിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കൊളംബിയ സർവകലാശാലയിൽ നടത്തിയ പഠനങ്ങൾ ദ ന്യൂയോർക്ക് ടൈംസ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു മസ്തിഷ്കത്തിലേക്കും അവിടെ നിന്ന് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും നാടികൾ സന്ദേശങ്ങൾ അയക്കുമ്പോൾ ലഘുവായ വൈദ്യുത ചോദന കണികകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവെന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട് ഇവയെ സൂക്ഷ്മമായ വൈദ്യുത മാബിനികൾ കൊണ്ട് അളക്കുകയും ആധുനിക യന്ത്രസാമഗ്രികൾ കൊണ്ട് ലക്ഷക്കണക്കിന് പെരുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ വൈദ്യുത കണികകൾ നാഡീതന്തുക്കളിൽ കൂടി എത്രയോ വേഗം പ്രേഷണം ചെയ്യപ്പെടുന്നതിനാൽ ഇവയുടെ പ്രവാഹം പഠിക്കാൻ തൃപ്തികരമായ ഒരു മാർഗവും കണ്ടെത്തിയിട്ടില്ലായിരുന്നു സ്വർണ്ണമത്സ്യങ്ങളുടെ കണ്ണാടിക്കൂടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന നിറ്റല എന്ന ശുദ്ധജല ശുദ്ധജലസസ്യത്തിൻ്റെ നീണ്ട ഏകകോശങ്ങൾ ബലത്തിൽ ഒറ്റയായ തന്തുവിൻ്റെ സാദൃശ്യമുള്ളവയാണെന്ന് കണ്ടുപിടിച്ചതായി ഡോക്ടർ കെ എസ് കോളും ഡോക്ടർ എച്ച് എൽ കെർട്ടിസും റിപ്പോർട്ട് ചെയ്യുന്നു കൂടാതെ വേഗതയുടെ കാര്യത്തിലൊഴിച്ച് മനുഷ്യൻ്റെയും ജന്തുക്കളുടെയും നാഡീതന്തുക്കൾ പ്രസരിപ്പിക്കുന്നതിനു സമാനമായ സ്പന്ദനങ്ങൾ ശോഭിപ്പിക്കപ്പെടുമ്പോൾ നിറ്റലാ കോശങ്ങൾ പ്രസരിപ്പിക്കുന്നുവെന്ന് അവർ കണ്ടു സസ്യങ്ങളിലെ നാഡി നാഡീവൈദ്യുത ചോദനങ്ങൾക്ക് ജന്തുക്കളുടനേക്കാൾ ഗതിവേഗം വളരെ കുറവായി കാണപ്പെട്ടു നാഡീവ്യൂഹങ്ങളിലെ വൈദ്യുത പ്രേക്ഷണത്തിൻ്റെ മന്ദഗതിയിലുള്ള ചിത്രങ്ങൾ എടുക്കാനുള്ള ഒരു മാർഗമായി അങ്ങനെ ഈ കണ്ടുപിടുത്തത്തെ കൊളംബിയയിലെ ഗവേഷകർ വിനിയോഗിച്ചു അങ്ങനെ നിത്തിലാച്ചെടി മനസ്സിൻ്റെയും ജടവസ്തുവിൻ്റെയും അതിർത്തി ദേശത്തോടടുത്ത് കർശനമായി പരിരക്ഷിക്കപ്പെടുന്ന നിഗൂഢ രഹസ്യങ്ങൾ വെളിവാക്കാൻ പോന്ന ഒരു തരം ഉരക്കല്ലായി തീർന്നേക്കാം പ്രസിദ്ധ കവി രവീന്ദ്രനാഥ ടാഗോർ ഭാരതത്തിൻ്റെ ആദർശവാദിയായ ശാസ്ത്രകാരൻ്റെ ഉറ്റ സ്നേഹിതനായിരുന്നു അദ്ദേഹത്തെ ആ മധുര ബംഗാളി ഗായകൻ താഴെ കൊടുത്തിരിക്കുന്ന വരികളിൽ സംബോധന ചെയ്തു ഹേ തപസി സാമമന്ത്രത്തിൻ പ്രാമാണികമാം വാക്കുകളിൽ ഈ ആഹ്വാനം നടത്തു ഉത്തിഷ്ഠത ജാഗ്രത ശാസ്ത്രവിജ്ഞാനത്തിൽ ഊറ്റം കൊള്ളുമാ മനുഷ്യനെ വിളിക്കൂ പണ്ഡിതവേദികളിൽ അർത്ഥശൂന്യമാം വാചകക്കഥത്തിലേർപ്പെട്ട ആ മൂടനാം ആത്മശ്ലാഘിയെ വിളിക്കൂ വെളിയിലേക്ക് പ്രകൃതിയുടെ മുഖത്തേക്ക് വരുവാൻ ഈ വിശാല ഭൂമിയിലേക്ക് ഈ ആഹ്വാനം നിൻ പണ്ഡിതവൃന്ദത്തിനു നൽകൂ അങ്ങയുടെ യജ്ഞകുണ്ടത്തിനു ചുറ്റും അവർ കൂടട്ടെ അങ്ങനെ നമ്മുടെ ഭാരതം ചിരപുരാതന ദേശം അവളിലേക്ക് സ്വയം തിരിച്ചു വരട്ടെ സ്ഥിരോത്സാഹത്തിൻ്റെ കർമ്മത്തിലേക്ക് കർത്തവ്യത്തിലേക്കും ഭക്തിപരതയിലേക്കും നിശ്ചയദാർഢ്യത്തോടെയുള്ള ധ്യാനത്തിൻ്റെ സമാധിയിലേക്കും ശാന്തയായി ലോപമില്ലാതെ ദന്ദ്ഹീനയായി ഒരിക്കൽ കൂടി അവളുടെ ഉത്തും വീണ്ടും അവൾ സർവ്വലോകത്തിൻ ഗുരുവായി ഉപവിഷ്ടയാകട്ടെ